ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കുന്ന അണ്ടത്തോട് ചന്ദനക്കുടം കൊടിക്കുത്ത് നേർച്ച സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി വടക്കേക്കാട് പോലീസിന്റെ നേതൃത്വത്തിൽ നേർച്ച ആഘോഷ കമ്മിറ്റിയുടെയും പ്രദേശത്തെ ക്ലബ്ബ് ഭാരവാഹികളുടെയും യോഗം ചേർന്നു. ലഹരി ഒഴിവാക്കാൻ ആഘോഷ കമ്മിറ്റികൾ മുൻകൈയെടുക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച വടക്കേക്കാട് എസ് എച്ച് ഒ ആർ ബിന്ദു നിർദ്ദേശിച്ചു. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ രീതിയിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് വടക്കേക്കാട് സബ് ഇൻസ്പെക്ടർ പി ശിവശങ്കർ പറഞ്ഞു. രണ്ട് ദിവസങ്ങളിലും തിരക്ക് ഒഴിവാക്കാനായി വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ദേശീയപാതയിൽ വാഹനങ്ങൾക്ക് ഭാഗിക നിയന്ത്രണം ഏർപ്പെടുത്താൻ യോഗത്തിൽ തീരുമാനമായി. വാർഡ് മെമ്പർ പി എസ് അലി, നേർച്ച ആഘോഷ കമ്മിറ്റി ചെയർമാൻ ചാലിൽ ഇസഹാഖ്, കമ്മിറ്റി ഭാരവാഹികളായ ഷാജി, അലി, സെയ്തലവി എന്നിവരും പ്രദേശത്തെ പന്ത്രണ്ടോളം ക്ലബ്ബ് അംഗങ്ങളും പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.